ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ബൊട്ടീക്സിൻ്റെ ഒക്കെ പേജസ് കാണാറുണ്ട്. അതിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഡ്രസ്സുകളും കാണാറുണ്ട്, എസ്പെഷ്യലി ഫോർ ഗേൾസ്. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഫാഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഡ്രസ്സുകളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പുതിയ പുതിയ ഫാഷനും ഡ്രസ്സും മാത്രമല്ല ബാക്കി എല്ലാത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പുതിയ പുതിയ ഇന്നോവേഷൻസ് ഒക്കെ ഗേൾസിന് വേണ്ടിയിട്ടാണല്ലോ കൂടുതലും കാണാറ്. ബോയ്സിന് വേണ്ടിയിട്ട് ഇല്ല എന്നല്ല പറയുന്നത്, കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അറിയില്ല കേട്ടോ, ഫാഷൻ്റെ അങ്ങേയറ്റം വരുന്നത് ഞാൻ പോണില്ല. പക്ഷെ എന്നാലും നമ്മൾ നോർമലി ഡ്രസ്സുകളിലൊക്കെ ആണെങ്കിലും ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ട്രൗസറും ഷർട്ടും ടീഷർട്ട് പാൻറ്റ് ഷർട്ട് ആ ഒരു ഇതിലല്ലേ പോകുന്നത്. പക്ഷെ ഗേൾസിന് അങ്ങനെയല്ലല്ലോ, പല ടൈപ്പ് ഡ്രസ്സുകൾ, ഒരുപാട് ഇന്നോവേഷൻസ് അല്ലേ, ഡെയിലി ഡെയിലി പുതിയ പുതിയ fashion ഡ്രസ്സുകളൊക്കെ ആയിരിക്കും.
അല്ല, ഞാൻ എന്റെ എടുത്തുണ്ടോട് ഇങ്ങനത്തെ പോക്കറ്റൊക്കെ അല്ലേ ഷർട്ട്, അതൊക്കെ ഞാൻ എപ്പോഴും ഇടാറുണ്ട്.
ആ പോക്കറ്റൊക്കെ അല്ലേ ഡ്രസ്സ്. ഓക്കെ, പിമ്പിൾ എപ്പോഴും ഇടാറില്ലേ മമ്മിയുടെ ഇവിടെ ഒരു പിമ്പിൾ.
എടാ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഗേൾസിന് വേണ്ടിയിട്ടാണല്ലോ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ പുതിയ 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 മോഡൽസ് ഒക്കെ ഇങ്ങനെ ഇറങ്ങാറുള്ളത്. ആ മമ്മി പറയട്ടെ. അപ്പൊ ഇങ്ങനെ ബൊട്ടീക്സിന്റെ ഒക്കെ പേജുകൾ ഒന്ന് പറയട്ടെ മമ്മി, പ്ലീസ് പ്ലീസ്, ഒന്ന് പറഞ്ഞോട്ടെ, പ്ലീസ് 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 പറയട്ടെ.
മമ്മി എന്തോ വേസനായ പറഞ്ഞ
ആ ഓക്കെ ഓക്കെ വാ. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ ബൊട്ടീക്സിൻ്റെ പേജിലൊക്കെ ഇങ്ങനെ ഡ്രസ്സുകൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾ അതിട്ട് കാണുന്നത് നമുക്ക് നല്ല ആഗ്രഹം വരും. പക്ഷേ അതിൻ്റെ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ വില നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഡ്രസ്സൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ബൊട്ടീക്സിൻ്റെ ഒക്കെ പേജുകളിൽ ഞാനിങ്ങനെ ഒന്ന് പറയട്ടെ പ്ലീസ് പ്ലീസ് ആ പറയട്ടെ.
അപ്പൊ തന്നെ ഞാന്
അപ്പോൾ ഇങ്ങനെ ഡ്രസ്സുകൾ നോക്കുന്ന സമയത്ത് അപ്പോൾ ചിലതൊന്നും എനിക്കിങ്ങനെ റേറ്റ് കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടാവും കുഞ്ഞാറ്റ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പം ഞാൻ എന്താ ചെയ്യാറ്, എനിക്ക് എന്നെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാറ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതുപോലെ കുഞ്ഞാറ്റയ്ക്ക് നല്ല ഡ്രസ്സുകൾ എന്താ പറയുക, ഞാനിങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് തയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ അധികമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എന്താ പറയുക കുറച്ചൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നെ പോലെ തന്നെ ഇങ്ങനെ മക്കൾ നല്ല ഡ്രസ്സ്, എന്നെ അങ്ങനെയല്ല കേട്ടോ, എല്ലാവർക്കും അവരവരുടെ മക്കൾ നല്ല ഡ്രസ്സ് ഇട്ട് കാണണം എന്നല്ലേ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ എന്താ കുട്ടി,
ഒരു കാര്യം പറയണം, എനിക്ക് കൊറേ എടുപ്പുണ്ട്, എന്നാലും എനിക്ക് കുറച്ച് ഉടുപ്പ് ഉള്ളൂ.
ആ ആ ആ കുറേ കുറേ എടുക്കുന്നു, കുറച്ച് ഉടുപ്പേയുള്ള കുട്ടി. എന്താ ഉള്ളു പോട്ടെ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ പറയുക, ഞാൻ ഈ പറയുന്നതൊക്കെ ഞാൻ മറന്നു പോവല്ലേ നീ ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ചിട്ട്.
ആ
ആ നീ വായ പൂട്ടി നിൽക്ക്, സിബിട്ടോ.
അപ്പോൾ എന്താ പറയുക, ഞാനങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് തയ്പ്പിച്ചിട്ടുള്ള ഡ്രസ്സുകൾ, അപ്പോൾ സോറി, ഓക്കെ,
ഭ്രാന്ത് പിടിച്ചിരിക്ക.
നീ കാരണം നീ ഇങ്ങനെ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്, നീ സംസാരിക്കരുത് കേട്ടോ, നീ മമ്മി സംസാരിക്കും. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നമ്മുടെ മക്കൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കാണണമെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാറ് എന്നുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ ഡ്രസ്സുകൾ കുഞ്ഞാറ്റ ഇട്ടിട്ട് തന്നെ കാണിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിങ്ങനെ വോയിസ് ഓവറായിട്ട് പറയാം എന്തൊക്കെയാണ് ഞാൻ ഇതിനു വേണ്ടി ചെയ്തേക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം.
അപ്പൊ എന്റെ ഉടുപ്പുകളൊക്കെ മഞ്ഞായുണ്ട്, പച്ച, ഗ്രീന്.
ഇവളിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സാണ്. ഇതിലെല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അവളുടെ മാത്രം വീഡിയോ എടുത്തിട്ട് പറയാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ഇവൾ ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സ് ഇവളുടെ ഒന്നാം പിറന്നാളിന് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇവൾക്ക് ആദ്യമായിട്ട് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഈ ഡ്രസ്സ്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇവളിട്ടുള്ള ഡ്രസ്സാണിത്.
അപ്പൊ എന്റെ ഈ പട്ടുപ്പാവാടയുണ്ട്.
ഇപ്പോൾ ഇവൾക്ക് 4 വയസ്സായി. അവളിപ്പോഴും ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് അവൾ യൂസ് ചെയ്യുന്നതെന്നൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇവളുടെ ഒന്നാമത്തെ പിറന്നാളിന് തയ്പ്പിച്ചതാണ്. ഇത് ഇവളിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് ഈ ഒരു 4 വയസ്സ് വരെ ഇതിപ്പോഴും യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഒരു നെറ്റിൽ തന്നെയാണ്. ആ നെറ്റിൽ കുറച്ചൊരു ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. മീറ്ററിന് ഒരു 100 രൂപയിൽ താഴെയൊക്കെ ഉള്ളൂ. കാരണം ഞാൻ അങ്ങനത്തെ ക്ലോത്തുകളെ ഞാൻ സെലക്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും മീറ്ററിന് 100 രൂപയിലുള്ള താഴെയുള്ള നെറ്റ് പീസസൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിനൊരു ബോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം നെറ്റ് പീസിൽ തന്നെയാണ് ബോ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്കേർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്കേർട്ടും നെറ്റാണ് ഫുള്ളി കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈനിങ് വന്നിട്ട് ഒരു ഗ്ലൈസി ലൈനിങ്. എനിക്ക് തോന്നുന്നു ആ ലൈനിങ്ങിൻ്റെ പേര് ഷിഫോൺ എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ക്ലോത്തിനെ പറ്റിയിട്ടൊന്നും വലിയ അറിവില്ല, ഷിഫോൺ ആണെന്നാണ് തോന്നുന്നത്. ഈ ഒരു നെറ്റ് പീസിന് വന്നിട്ട് മീറ്ററിന് 30, 45 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ഒരു നോർമൽ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഒരു നെറ്റ് പീസാണ് ഇത്. പിന്നെ നമ്മൾ അലക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വാഷിംഗ് മെഷീനിലൊന്നും ഇട്ട് കറക്കിയെടുക്കരുത്. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഹാൻഡ് വാഷ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. ലൈനിങ് കണ്ടില്ലേ, ഇങ്ങനെ നല്ലൊരു ഗ്ലൈസിങ് ഉള്ളൊരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. പിന്നെ അത് അതിൻ്റെ പുറകിൽ ഇങ്ങനെ കെട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇവള് 1 വയസ്സ് മുതൽ 4 വയസ്സ് വരെ ഇതിട്ടത്. ഇനി വേണമെങ്കിൽ ഇനിയും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് പാകമായിട്ടുള്ളതെന്ന് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ നോട്ട്സ് പുറത്ത് കൊടുത്തോണ്ട് തന്നെ എന്താ പറയുക, ഏതൊരു ക്ലൈമറ്റിലും പിള്ളേർക്ക് ഇത് നന്നായിട്ട് ഇടാൻ പറ്റും കേട്ടോ. തണുപ്പുള്ള സമയത്ത് ഇടാൻ പറ്റില്ല. പക്ഷെ ഞാനിതൊരു വർഷം ഊട്ടിയിൽ പോയ സമയത്ത് ഇവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ വന്നിട്ട് ഈ ഒരു റെഡ് ക്ലോത്തിൽ വരുന്ന ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ്. ആ ഒരു നേരത്തെ കാണിച്ച ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ഏകദേശം വന്നേക്കുന്നത്. എന്നാലും കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഒരു നെറ്റിൻ്റെ പീസ് കൊണ്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിൽ ഒരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഈ സീക്വൻസ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേല് കുത്തുന്നു എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു ടോപ്പ് ഞാൻ അധികം ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, സീക്വൻസ് കുത്തുന്നതായതുകൊണ്ട്. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഇങ്ങനെ സീക്വൻസ് ഉള്ള ടോപ്പിന് വേണ്ടിയിട്ട് ക്ലോത്ത് എടുക്കുമ്പോൾ സീക്വൻസ് ഉള്ള ക്ലോത്ത് ഒന്നും എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതെനിക്കൊരു അബദ്ധം പറ്റിയതാണ് ആക്ച്വലി. പക്ഷേ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബോ ഞാനൊരു പിന്ന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുത്തി വെച്ചെന്നേ ഉള്ളൂ. ഈ ബോ വന്നിട്ട് ഈ ഒരു സ്കേർട്ടിനോട് വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അതൊരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു സെയിം ടോപ്പിൻ്റെ തന്നെ ക്ലോത്ത് വന്നിട്ട് ബോലും കൊടുത്തത് ഒരു ഹൈലൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിലും ഇങ്ങനത്തെ കെട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. സെയിം ഡിസൈനാണ്, നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഇതിന് വന്നേക്കുന്നത്. ഇങ്ങനെ ബേബി നോട്ട്സ് എന്നല്ലേ ഇപ്പോൾ ഇതിന് പറയാം, ഇങ്ങനെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ നോട്ട്സും വന്നേക്കുന്നത്. പിന്നെ ഇതാ കഴുത്തിലൊക്കെ ചൂടൂരു അതുകൊണ്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ലൂസാക്കിയിട്ട് കൊടുത്തേക്കാണ്. പിന്നെ വേറൊരു ടോപ്പും കൂടെ ഞാൻ ആ സെയിം ക്ലോത്തിൽ തന്നെ തയ്പ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ബോ വന്നിട്ട് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ഒരു ചെറിയ ബോ ആണ്. അതും നമുക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം കേട്ടോ. ഇത് പിന്നെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്, മാറ്റി വെക്കാം. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സ്കേർട്ടിലേക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം, എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈ വന്നിട്ട് ഒരു കൈ ഇതിങ്ങനെ ചെറുതായിട്ടൊരു ഞൊറി ഞൊറി പോലെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒരു കൈ നമ്മുടെ ഇങ്ങനെ കെട്ട് നമുക്ക് അഴിക്കാവുന്ന രീതിയിലുള്ളൊരു കെട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും ഞാൻ ഈ ഒരു ടോപ്പാണ് കേട്ടോ ഈ സ്കേർട്ടിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാറ്. കാരണം മറ്റേതിൻ്റെ ഒരു കഴുത്ത് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാനതങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ഇതിൻ്റെ പുറകിലും വന്നിട്ട് കെട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും കുറച്ചും കൂടെയൊക്കെ ആൾ പിന്നെ തടിയില്ലാത്തതുകൊണ്ട് എത്ര എത്ര വേണമെങ്കിലും ഇടാം. ഇനിയും വേണമെങ്കിൽ ഒരു 2 വർഷം കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് വന്നിട്ട് ഇതും നെറ്റിൽ തന്നെയാണ്. 30, 35, 40, 45 ആ ഒരു റേഞ്ചിൽ വരുന്ന നെറ്റ് പീസാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ലൈനിങ് വന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്. 45 രൂപയ്ക്കാണെന്ന് തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല. ഏകദേശം 45, 55 ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ലൈനിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അറിയുന്നുണ്ടാവില്ല. പിന്നെ ആൾ ഭയങ്കര പോസിങ് ആയിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോസ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇവളുടെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് തയ്പ്പിച്ച ഡ്രസ്സാണ്. ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ടൊരു നെറ്റാണ്. ആ നെറ്റ് പീസിൽ കുറച്ചൊരു ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു നെറ്റ് പീസിന് കുറച്ചൊരു റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. 100, I mean വലിയ റേറ്റ് എന്നൊന്നും പറയില്ലായിരുന്നു. 150 രൂപ 100 രൂപയിലേക്കാളും കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഒരു കാൽ മീറ്ററായിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷേ വീതിയുള്ളതുകൊണ്ട് കുറച്ച് മതിയല്ലോ, കുഞ്ഞു പിള്ളേർക്കായതുകൊണ്ട് കുറച്ച് മതിയല്ലോ. പിന്നെ സ്കേർട്ടിലേക്ക് വരികയാണെങ്കിൽ 2 ടൈപ്പ് നെറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. രണ്ടും സെയിം റേറ്റിലാണ്, പക്ഷേ കളർ ചേഞ്ചിൽ. ഒന്നൊരു ഡാർക്ക് ഗ്രീനും ഒന്നൊരു ലൈറ്റായിട്ടുള്ളൊരു ഒരു സ്കൈ ബ്ലൂ ടച്ച് വരുന്നൊരു ടൈപ്പ് ഓഫ് ഗ്രീനുമാണ്.
പിന്നെ ഇത് ഇങ്ങനെ പഫി ആയിട്ട് നിൽക്കുന്ന ഒരു ഇങ്ങനെ തട്ട് തട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ പഫി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുന്നുണ്ടല്ലോ. പിന്നെ 2 വയസ്സിൻ്റെ ആ ഒരു ഏജിലൊക്കെ നല്ല പഫി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകിലും ഇതുപോലെ കെട്ടുകളാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കുറച്ചുകൂടെ ടൈമൊക്കെ ഇടാൻ പറ്റും അങ്ങനത്തെ രീതിയിലാണിത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരു വാല് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ആ 2 വയസ്സിൻ്റെ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ നിലത്തറ്റം മുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ നീളം വെച്ചുകൊണ്ട് ഇത് അതിൻ്റെ ഒരു ഇത് പോയി. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ്. ഇതിൻ്റെ നെറ്റ് വന്നിട്ട് ഇത് നമ്മൾ വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് ഇവളുടെ ആൻറ്റിയുടെ ഒരു വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ ഒരു നെറ്റ് പീസാണ്. അപ്പോൾ അത് അവൾക്ക് കൊടുത്തപ്പോൾ അത് വെച്ചിട്ടൊരു സ്കേർട്ട് തയ്പ്പിച്ചതാണ്. പിന്നെ അതിലൊരു ലൈനിങ് വന്നിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പഴയ ക്ലോത്ത്, അത് അമ്മയുടെ ബ്ലൗസ് പീസിൻ്റെ എന്തോ ഒരു ക്ലോത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ലൈനിങ് ചെയ്തേക്കുന്നത്. അപ്പോൾ ക്ലോത്തിന് നമുക്കിതൊരു യാതൊരു ചിലവും വന്നിട്ടില്ല. പിന്നെ ആ ഒരു റെഡ് ഞൊറിയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നോർമൽ ഒരു ലൈനിങ്ങിൽ ഞൊറി ഞൊറി ഇങ്ങനെ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് അതെങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് വന്നിരിക്കണതെന്നുള്ളത് മനസ്സിലാവുള്ളൂ. നോർമലി തയ്ക്കാൻ അറിയുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സംഭവമാട്ടോ ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ പുറകിലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു നോട്ട്സാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറേ കാലം വരെ കുട്ടികൾ അത്ര പെട്ടെന്ന് തടിക്കുന്ന കുട്ടികളല്ലെങ്കിൽ കുറേ ടൈം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചൂടുകാലത്തൊക്കെ ആണെങ്കിലും ഒട്ടും ചൂടെടുക്കില്ല, അതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ. നെക്സ്റ്റ് ഒരു ഡ്രസ്സ് ഇതാണ്. ഇതിൽ ഒരു ഫുൾ സ്ലീവും, ഒരു കൈ ഫുൾ സ്ലീവും ഒരു കൈ പിന്നെ നമ്മളിങ്ങനെ കെട്ടുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. കുഞ്ഞു പിള്ളേരുടെ കെട്ടുന്ന ബേബി not എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു സംഭവം ആണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് അഴിക്കാനൊക്കെ പറ്റുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. പിന്നെ ടോപ്പ് വന്നിട്ട് നെറ്റാണ്. നെറ്റിൽ വന്നിട്ട് ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഒരു പിങ്കും ഈ ഒരു സ്കൈ ബ്ലൂവും വന്നിട്ട്. ഇവർ സ്കേർട്ടിൻ്റെ നെറ്റാണ് നോക്കുകയാണെങ്കിലും അതിലും ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഇതിനും റേറ്റൊക്കെ 100 രൂപയിൽ താഴെയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ആ ഗ്രീന് നേരത്തെ കാണിച്ചത് മാത്രമേ 100 രൂപയുടെ മേലെ വന്നിട്ടുള്ളൊരു നെറ്റ് പീസ് ഉള്ളൂ. അപ്പോൾ ഞാനത് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ലൈനിങ് പീസ് നോക്കുകയാണെങ്കിലും നേരത്തെ കാണിച്ച സെയിം ക്ലോത്തിന് എല്ലാത്തിനും ഞാൻ ഒരേപോലത്തെ ലൈനിങ് ആണ് ഞാൻ എടുക്കാറുള്ളത്. കാരണം നെറ്റ് പീസ് ആയതുകൊണ്ട് ഇങ്ങനെ ഗ്ലൈസ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ക്ലോത്തിൽ ലൈനിങ് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടെ ആ ഒരു ഡ്രസ്സിനൊരു ഭംഗി കൊടുക്കും നോർമൽ ലൈനിങ്ങിനെക്കാട്ടിലും. പിന്നെ ഇതിൻ്റെ പുറകിൽ നമ്മൾ കെട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഇടുമ്പോൾ ഒരു കംഫർട്ടാണ്, അവർക്ക് ഇങ്ങനെ കുത്തി കൊള്ളിച്ച് തലയിൽ കൂടെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല കംഫർട്ടായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബോ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ സെപ്പറേറ്റ് ചെയ്യിക്കുക ആയതുകൊണ്ട് നമുക്ക് ഡ്രസ്സിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും പിൻ ചെയ്ത് വയ്ക്കാൻ പറ്റും. അടുത്തത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇവക്ക് 3 വയസ്സാവുന്ന സമയത്തുള്ള ഓണത്തിന് ചെയ്യിപ്പിച്ചതാണ്. ഇതിൻ്റെ ഒരു ബെൽറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബാക്കി വന്നിട്ടുള്ള നെറ്റ് പീസ് കൊണ്ട് ഇങ്ങനെ മുടഞ്ഞ് ചുമ്മാ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ഷോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ ഷോൾ ഇടാൻ, അതുപോലെ വലിയ ആൾക്കാരെ പോലെ സാരി ഉടുക്കാനൊക്കെ അവർക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ അത് അതിൻ്റെ സ്കേർട്ടിൻ്റെ താഴേക്ക് വരുമ്പോൾ ഒരു ഞൊറി ഞൊറിയായിട്ട് രണ്ട് കളർ ഷെയ്ഡിൽ ഒരു ചെറിയ ഞൊറി ഞൊറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊരു പ്യുവർ വൈറ്റ് നെറ്റാണ്. ഇതിൽ വന്നിട്ട് കുറച്ച് ഗിൽറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അലക്കിയപ്പോൾ എല്ലാം ആ ഒരു അലക്ക വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതവിടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ ടൈമിലുള്ള ഡ്രസ്സ് ആയതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പൂവ് നനച്ചപ്പോൾ അതങ്ങ് ചുരുങ്ങിപ്പോയി. കാരണം അത് പേപ്പർ കൊണ്ടുള്ളൊരു പൂവായിരുന്നു. പക്ഷെ അതെനിക്ക് മനസ്സിലായിട്ടില്ല പേപ്പർ കൊണ്ടാണെന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കൊന്നപ്പൂ പോലെ ഒരു പൂവായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പേപ്പറായിരുന്നു. അത് നനച്ചപ്പോൾ ആകെ കേടുവന്നു. പിന്നെ ഒരു നല്ല ലാവൻഡർ ഷെയ്ഡിലുള്ളൊരു പൂവൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിള്ളേരുടെ കാര്യം അറിയാലോ, അവർ ചുമ്മാ ഇരിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ കേടുവരുത്തിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഇവളതൊക്കെ കേടുവരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് പണ്ടത്തെ നമ്മുടെ ചോളിയുടെ ഒക്കെ പുറകിലുണ്ടാവുന്ന ഒരു കെട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു പരിധിവരെ ഒരു വലിപ്പം വരുന്നവരെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പിന്നെ വന്നിട്ട് ഈ ഒരു പട്ടുപാവാടയാണ്. ഇതിൻ്റെ ക്ലോത്ത്, ഈ ഒരു സ്കേർട്ടിൻ്റെ ക്ലോത്ത് കാണുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളൊരു ക്ലോത്തായിട്ട് തോന്നും. പക്ഷേ ഒരു 150 180 ആ ഒരു റേഞ്ചാണ് ഇതിന് വന്നിട്ടുള്ളത്. കാരണം ഞാൻ അതിൽ കൂടുതൽ <laughs> റേറ്റുള്ള വണ്ടികൾ പോകുന്നു ഗൈസ്. അപ്പം ഞാൻ അതിൽ റേറ്റ് കൂടുതലുള്ള ക്ലോത്തൊന്നും ഞാൻ എടുക്കാറില്ല. പിന്നെ ഇത് വന്നിട്ട് ബ്ലൗസ് പീസാണ് കേട്ടോ. പട്ടുപാവാടയുടെ തുണിയൊന്നുമല്ല, ഇത് ബ്ലൗസ് പീസാണ്. ആ ഒരു സെക്ഷനിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് അതും ബ്ലൗസ് പീസ് സെക്ഷനിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്കും ഇതേ സെയിം ക്ലോത്തിൽ തന്നെ, സെയിം ക്ലോത്ത് കൊണ്ട് തന്നെ ഒരു ബ്ലൗസ് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുഞ്ഞാറ്റയുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ സ്കേർട്ടിൻ്റെ ഒരു കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് ബ്ലൗസിലും ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടും കൂടെ ഒരു മാച്ചായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് കൊളുത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ബട്ടൺ അവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലക്കി അതേപോലെ കൊണ്ടുവച്ചുകൊണ്ട് ഇങ്ങനെ ചുളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് അയൺ ചെയ്തിട്ടൊന്നുമില്ല. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അത് ഇടുന്ന സമയത്ത് അയൺ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ടോട്ടലുള്ളൊരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾക്ക് വീടിൻ്റെ എല്ലാ മൂലക്കിലും പോയിരുന്നിട്ട് പോസ് ചെയ്യണം, വീഡിയോ എടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ ആ സെയിം സ്കേർട്ടിലേക്ക് തന്നെ ഞാൻ വേറൊരു ടോപ്പ് ചെയ്യിപ്പിച്ചെടുത്താണ്. ഇതും ബ്ലൗസ് പീസ് തന്നെയാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലുള്ളൊരു ഇതാണ്. നല്ല മാച്ച് ഉണ്ടായിരുന്നു കേട്ടോ ഇത് രണ്ടും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്കേർട്ട് വന്നിട്ട് ഒരു സെയിം വേറെ ഡിസൈനൊന്നും കൊടുക്കാണ്ട് പ്ലെയിൻ ആയിട്ട് തയ്പ്പിച്ചുകൊണ്ട് തന്നെ ഏത് ടൈപ്പ് ഓഫ് ടോപ്പും അതിലത്തേക്ക് മാച്ച് ആവും. അത് പെട്ടെന്ന് കാണുമ്പോൾ വേറെ ഡ്രസ്സായിട്ട് തന്നെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാനതൊരു വേറൊരു ഇവൻറ്റിന് വേണ്ടിയിട്ട് വേറൊരു ടോപ്പ് മാത്രം ഞാൻ തയ്പ്പിച്ചെടുത്തു. സെയിം സ്കേർട്ട് അത് തന്നെ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിലും ഇങ്ങനൊരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വലിപ്പം എത്ര കുറച്ചുകൂടെ വലിപ്പം വരെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെയൊക്കെ ഒരു പ്രശ്നം അതാണല്ലോ, മക്കൾ പെട്ടെന്ന് വലുതായി പോകും, അവരുടെ ഡ്രസ്സൊക്കെ ചെറുതായി എന്നുള്ളൊരു പരാതി എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെ ചില ട്രിക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറേ കാലം നല്ല ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Till then it's me Priya.
Bye bye.
Bye bye. Hello.